അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോഴിക്കോട് കോർപറേഷൻ ഓഫീസ് വളഞ്ഞിരിക്കുകയാണ് Muslim League പ്രവർത്തകർ. അവരുടെ സമരം ഇന്ന് നടക്കാൻ പോകുന്നു. LDFന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് അവർ സമരം ചെയ്യുന്നത്. ജീവനക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. ദൃശ്യങ്ങൾ കാണാം. സിനോജ് തോമസ് ഉണ്ട് നമുക്കൊപ്പം. Sinoj, very good morning. രാവിലെ തന്നെ ലീഗ് പ്രവർത്തകരൊക്കെ കോർപ്പറേഷന്റെ പരിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. കോർപ്പറേഷൻ വളഞ്ഞിരിക്കുകയാണോ? അതിരാവിലെ തന്നെ തുടങ്ങിയോ? പുലർച്ചെ തന്നെ കോർപ്പറേഷനിലേക്ക് ഉദ്യോഗസ്ഥരെ പ്രവേശിപ്പിക്കില്ല എന്നതാണോ നിലപാട്? എന്തൊക്കെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാവിലെ തന്നെ Muslim League പ്രവർത്തകർ കോർപ്പറേഷനിൽ ഇപ്പോൾ സമരം ചെയ്യുന്നത്? Sinoj Thomas, good morning.
Arunkumar, good morning. അതായത് പുലർച്ചെ അഞ്ച് മണി മുതൽ തന്നെ കോർപ്പറേഷൻ ഓഫീസിന് മൂന്ന് കവാടങ്ങളും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഉപരോധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് രണ്ടാം കവാടത്തിലാണ്. നോക്കൂ, നൂറുകണക്കിന് പ്രവർത്തകർ ഇവിടെയുമുണ്ട്. മുദ്രാവാക്യം വിളികളുമായി അവർ പ്രതിഷേധിക്കുന്നു. പ്രധാന കവാടത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാക്കളുണ്ട്. മൂന്നാം കവാടത്തിലും പ്രവർത്തകരുണ്ട്. കൂടുതൽ ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ജീവനക്കാരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് പുലർച്ചെ അഞ്ച് മണി മുതൽ തന്നെ ഇവർ സമരമുഖത്തേക്ക് കടന്നിരിക്കുന്നത്. അതായത് LDF ആണ് പതിറ്റാണ്ടുകളായി കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത്. അത് അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്. അഴിമതി ഭരണം അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യമായിട്ടാണ് Muslim League സമരം നടത്തുന്നത്. ഏതായാലും ഇവരോട് തന്നെ ചോദിക്കാം, സർവ്വ മേഖലയിലും അഴിമതിയാണെന്നാണല്ലോ പറയുന്നത്, എന്തൊക്കെയാണ് പ്രധാന ആരോപണങ്ങൾ?
കൃത്യം കാലത്ത് അഞ്ചര മണിക്ക് തുടങ്ങിയ സമരമാണ്. Muslim League കോർപ്പറേഷൻ വളയുന്നു എന്ന് പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ ഇനി ഒരു ജീവനക്കാരനെയും അകത്തേക്ക് കടക്കാതെ അഴിമതിയുടെ കറപുരണ്ട സകല നേതാക്കന്മാരെയും ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാരെയും തടഞ്ഞു വെക്കും എന്ന് ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. അത് ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയാം, ഇവിടെ നിന്ന് കൈ ചൂണ്ടിയാൽ കാണാവുന്ന ഒരു പത്തൊൻപത് കോടി രൂപയുടെ അഴിമതി. അത് മാത്രമേ ഞാൻ ഈ ഒരു സമയത്ത് പറയുന്നുള്ളൂ. പത്തൊൻപത് കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ നമ്മുടെ കോർപ്പറേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ അതിന്റെ എ സി കേടായി എന്നാണ് കേട്ടത്. എത്ര? തൊണ്ണൂറായിരം രൂപയ്ക്കാണ് എ സി, ഒരു എ സി കരാർ കൊടുത്തത്. ഓണം ഓഫറും ബമ്പർ ഓഫറും ഒക്കെ നടക്കുന്ന സമയമാണ്. ഒരു എ സിയുടെ വില എന്താന്ന് പട്ടാപ്പകൽ നമുക്ക് ഇന്ന് രാവിലെ ഇറങ്ങുന്ന പത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി അഴിമതികൾ. ഇവിടെ ഒരു ഡി പി ആറിന്റെ രണ്ട് ശതമാനം കമ്മീഷൻ അടിക്കാൻ വേണ്ടി ഒരു സംഘം തന്നെയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആവിക്കത്തോട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡി പി ആർ തയ്യാറാക്കി, ആ പദ്ധതി വെള്ളത്തിലായി, രണ്ട് ശതമാനം കമ്മീഷൻ അടിച്ചു. എത്രയാ? നൂറ്റി അറുപത്തേഴ് കോടി രൂപയുടെ ആ പദ്ധതിയോട് രണ്ട് ശതമാനം അടിച്ചു. ഇന്നിപ്പോ മത്സ്യ മാർക്കറ്റ് വരുവാൻ വേണ്ടി വരികയാണ്. അമ്പത്തി ഒമ്പത് കോടി രൂപയ്ക്കാണ് ആ മത്സ്യ മാർക്കറ്റ് കരാർ കൊടുത്തിട്ടുള്ളത്. അമ്പത്തി ഒമ്പത് കോടി രൂപയ്ക്ക്.
അരുൺകുമാർ, അതാണ് സർവ്വ മേഖലയിലും അഴിമതി ഒരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ കോൺഗ്രസും സമാനമായ രീതിയിൽ ഈ ഓഫീസ് വളഞ്ഞ് സമരം ചെയ്തിരുന്നു. അന്നും രമേശ് ചെന്നിത്തലയാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. അന്നും അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് കോർപ്പറേഷൻ കമ്മീഷൻ ഓഫീസായി മാറിയെന്നാണ് അന്ന് ആരോപണം ഉന്നയിച്ചത്. ഏതായാലും ലീഗ് പ്രവർത്തകർ അതിശക്തമായ സമരമായി മുന്നോട്ട് പോവുകയാണ്. അരുൺകുമാർ.
ഓക്കെ, സമരം നടക്കട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. അത് പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വമാണ്. ഇനി അതിന് മറുപടി പറയേണ്ടത് കോർപ്പറേഷൻ അധികാരികളാണ്. എന്നാലും എ സിക്കൊക്കെ അത്ര വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ ലോജിക്കലായ ചോദ്യമാണ് കേട്ടോ. മറുപടി പറയേണ്ടത് കോർപ്പറേഷൻ അധികാരികളാണ്. ഏത് തരത്തിൽ ഒരുപാട് ആരോപണങ്ങൾ കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായ മറുപടി നൽകി പോവുക. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാവർക്കും കണ്ണുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാവും, പക്ഷേ അതിനിടയിൽ വസ്തുത മറഞ്ഞു പോകാൻ പാടില്ല.